ഇന്നത്തെ ചിന്താവിഷയം അനുഗമിക്കാം ക്രിസ്തുവിനെ. അന്ന് പന്തിരുവരിൽ ഒരുത്തനായ യൂദാസ് മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ചെന്ന്, നിങ്ങൾ എന്തു തരും, ഞാൻ അവനെ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. പത്രോസ് അവനോട്, ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചുവല്ലോ, ഞങ്ങൾക്ക് എന്ത് കിട്ടും എന്ന് ചോദിച്ചു. അതെ, ഒരു പരിധിവരെ നമ്മളെല്ലാവരും ഒരു കാര്യം ചെയ്താൽ അതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും എന്ന ചിന്തയോടെ ജീവിക്കുന്നവരാണ്. എന്നാൽ ആത്മീയമായി വളരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനെ ചിന്തിക്കാനാവില്ല. എന്തെന്നാൽ ക്രിസ്തുവിനെ അനുഗമിച്ചവർക്കൊന്നും ഇന്ന് നമ്മൾ അനുഗ്രഹങ്ങളായി കരുതുന്ന യാതൊന്നും ലഭിച്ചിട്ടില്ലെന്ന് നമുക്കറിയാമല്ലോ. നിത്യമായ ജീവിതം അതുതന്നെയാണ് ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർക്ക് ലഭിക്കുന്ന മഹത്തായ പ്രതിഫലം. അതെ, ഈ സത്യം തിരിച്ചറിഞ്ഞതിനാലാണ് മോശെ, അബ്രഹാം, പൗലോസ് എന്നിവരെ പോലെയുള്ള വിശ്വാസികൾ സകലവും വിട്ട് നിത്യരാജ്യം സ്വന്തമാക്കണമെന്ന ദൃഢനിശ്ചയത്തോടെ ജീവിച്ചത്. അവനിലിരിക്കേണ്ടതിനും അവൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണം എന്ന് വെച്ചും ഞാൻ അവൻ്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്നെണ്ണുന്നു. ഫിലിപ്പിയർ മൂന്നിൻ്റെ പത്ത് പതിനൊന്ന്.